രാജാക്കാട് പഴയവിടുതി ഗവൺമെന്റ് യു പി സ്കൂൾ ഇത്തവണയും കാർഷിക വിപ്ലവത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. ഓണക്കാലത്ത് നൂറ് മേനി വിളവ് ലക്ഷ്യം വെച്ച് മഴമറയിൽ കൃഷി ഇറക്കിയിരിക്കുകയാണ് പഴയ വിടുതിയിലെ കുട്ടി കർഷകർ. പഠനത്തിനും കലാകായിക രംഗങ്ങൾക്കുമൊപ്പം കൃഷിയിലും കുട്ടികളുടെ താൽപര്യം വളർത്തിയെടുക്കുകയാണ് പഴയവിടുതി സ്കൂൾ. കൃഷിയുടെ പ്രാധാന്യവും ജൈവ കൃഷിരീതിയും കുട്ടികൾ പഠിക്കുന്നത് കൃഷി ചെയ്തു തന്നെയാണ്. അതുകൊണ്ട് തന്നെ പഴയവിടുതി യു പി സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങുന്ന ഓരോ കുട്ടിയും മികച്ച കർഷകർ കൂടിയാണ്. സ്കൂളിൽ കൃഷി ആരംഭിക്കുന്നത് മുതൽ കുട്ടികൾ വീടുകളിലും കൃഷി ആരംഭിക്കും. അതിന്റെ തുടക്കമാണ് ഈ അധ്യയന വർഷ ആരംഭത്തിൽ സ്കൂളിലെ മഴമറയ്ക്കുള്ളിൽ ആരംഭിച്ചിരിക്കുന്നത്.
പഠന പ്രവർത്തനങ്ങളോടൊപ്പം കാർഷിക പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ കൃഷിപാഠങ്ങളും ജൈവ കൃഷി പാഠങ്ങളും കുട്ടികൾക്ക് പകർന്നു നൽകിയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളിലെ ഉച്ചഭക്ഷണ പദ്ധതിക്ക് ആവശ്യമായ പച്ചക്കറികൾ കഴിഞ്ഞ വർഷങ്ങളിൽ വിളയിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വർഷം അതിനുപരിയായി വിളയിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. വളരെ ഉത്സാഹത്തോടു കൂടി ഞങ്ങളുടെ കുട്ടി കർഷകരും ഈ കാർഷിക വൃത്തിയിൽ ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നു.
ഓണക്കാലത്തെ ലക്ഷ്യം വെച്ചുള്ള പച്ചക്കറി കൃഷിയാണ് ആരംഭിച്ചിരിക്കുന്നത്. തികച്ചും ജൈവ രീതിയിൽ കുട്ടികൾ തന്നെ പരിപാലിച്ചുണ്ടാക്കുന്ന പച്ചക്കറികൾ കൊണ്ടാണ് എല്ലാ വർഷവും ഉച്ചഭക്ഷണത്തിനുള്ള കറികൾ വിളമ്പുന്നത്. ഉച്ചഭക്ഷണത്തിനെടുത്തതിന് ശേഷം ബാക്കിയുള്ളവ കുട്ടികൾക്ക് വീടുകളിലേക്കും കൊടുത്തയക്കും.
ഇത്തവണയും ഞങ്ങൾ കഴിഞ്ഞ വർഷത്തേക്കാളും പച്ചക്കറികൾ ഉണ്ടാക്കാ ഉണ്ടാകാനായിട്ട് തൈകൾ നട്ടിട്ടുണ്ട്. വഴുതന, തക്കാളി എല്ലാം ഉണ്ട്.
അതിനുശേഷവുമുള്ളവ കുട്ടികൾ തന്നെ സ്കൂളിൽ നടത്തുന്ന ആഴ്ചച്ചന്തയിൽ വിൽപ്പന നടത്തും. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തും.